ഇസ്ലാമിൽ യാതൊരു സ്ഥാനവുമില്ല. അതുകൊണ്ട് സ്വർഗമാണോ ലക്ഷ്യം? ഈമാൻ ഉണ്ടാകണം, അമൽ സ്വാലിഹാത്തുകൾ ഉണ്ടാകണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തുകളെ പാലിക്കാനുള്ള മനസ്സ് നമുക്കുണ്ടാകണം. ഇനി നമ്മുടെ നാട്ടിൽ നമ്മൾ ആലോചിച്ചൊക്കെ, സ്നേഹമാണെന്ന് പറഞ്ഞ് പലരും പല രൂപത്തിലും പല പ്രവർത്തനങ്ങളും കാണിക്കുന്ന നമുക്ക് കാണാൻ കഴിയും. സഹോദരങ്ങൾ, വിമർശിക്കാൻ വേണ്ടി പറയല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എത്ര ചെലവഴിച്ചിട്ടും നമ്മൾ ആ സ്നേഹം നിർവഹിക്കാൻ തയ്യാറാണ്. പക്ഷെ നമ്മൾ ആലോചിക്കുക, ഒരു ഭാഗം അതില്ല എന്ന് പറയുന്നു, മറുവിഭാഗം അത് ഉണ്ട് എന്ന് പറയുന്നു. ഇതിൻ്റെ രണ്ടിൻ്റെയും ഇടയിൽ നമുക്ക് ചോദിക്കാം, നബി ചെയ്തിട്ടുണ്ടോ എങ്കിൽ ഞങ്ങളും ചെയ്യാം, ആയത്തുണ്ടോ എങ്കിൽ ഞങ്ങൾക്ക് ചെയ്യാം, ഹദീസുണ്ടോ ഞങ്ങൾക്ക് ചെയ്യാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബത്ത് ഇത്രയേറെ സ്നേഹിച്ചിട്ട് റബീഉൽ അവ്വലിന്റെ ആ പ്രത്യേകമായ ദിവസത്തിൽ എന്തെങ്കിലും ഒന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കും ചെയ്യാമെന്നൊരു തീരുമാനം എടുത്താൽ മതി. ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ അത് വേണ്ട, അതെത്ര കാലമായി കൊണ്ടു നടക്കുന്ന കാര്യമാണെങ്കിലും വേണ്ട എന്ന് തീരുമാനിച്ചാൽ പ്രിയപ്പെട്ടവരുടെ അവിടെ പ്രശ്നം അവസാനിക്കും. സ്വഹാബത്തിനെ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഖന്ദക്കിൽ തന്നെ പോകുമ്പോൾ ഹുദൈഫ റളിയല്ലാഹു അൻഹു പറയാണ്, ഞങ്ങൾക്ക് മൂന്ന് കഠിനമായ പ്രയാസങ്ങളുള്ള ദിവസങ്ങളായിരുന്നു ഖന്ദക്കിന്റെ യുദ്ധം. ശിദ്ദത്തുൽ ജൂഅ്, ശിദ്ദത്തുൽ ഖൗഫ്, ശിദ്ദത്തുൽ ബർദ്. കഠിനമായ വിശപ്പ്, കഠിനമായ പേടി. എത്രത്തോളം ഖന്ദക്കിൽ സ്വഹാബത്ത് പേടിച്ചതിനെ കുറിച്ചാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, അവിടെ ഹൃദയങ്ങൾ സ്ഥാനം തെറ്റിയിട്ട് തൊണ്ടക്കുഴിയിലേക്ക് ഹൃദയം എത്തി എന്നാണ്. അത്രത്തോളം പേടിച്ച അവസ്ഥയായിരുന്നു. സഖ്യസേനകളാണ് വന്നു നിൽക്കുന്നത് മദീനയെ ആക്രമിക്കാൻ. മനസ്സിലായോ? മദീനയുടെ വടക്ക് ഭാഗത്ത് അതിലൂടെ ആക്രമിക്കാൻ വരുന്നത് പതിനായിരത്തിൽ വരുന്ന സഖ്യസേനകളുടെ സൈന്യമാണ്. അതുകൊണ്ട് ഈ പേടിയുള്ള, വിശപ്പുള്ള, തണുപ്പിന്റെ കാലാവസ്ഥയുള്ള ആ രാത്രിയിൽ നബി ചോദിക്കാണ്, ഹുദൈഫ, ആരാണെന്ന് ചെന്ന് ശത്രുപക്ഷത്തിന്റെ ടെന്റിന്റെ അരികിൽ ചെന്നിട്ട് അവരുടെ വാർത്തകൾ നമുക്ക് പറഞ്ഞു തരിക എന്നാണ്. ഹുദൈഫ റളിയല്ലാഹു അൻഹു പറയാണ്, അത് വളരെ പ്രയാസമുള്ളൊരു സംഗതിയായിരുന്നു. എന്നെ വിളിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞപ്പോൾ അത് ഞാൻ നിർവഹിച്ചു എന്നാണ്. ആലോചിക്കുക, പ്രവാചകൻ എന്തു പറഞ്ഞാലും അനുസരിക്കാൻ കഴിയുന്ന ഒരവസ്ഥയിലേക്ക് അവരെത്തി. അതാണ് അബൂ സുഫിയാൻ പറയുന്നുണ്ട്, എന്താ പറയുന്നത് അറിയോ? മാ റഅയ്തു അഹദൻ യുഹിബ്ബു അഹദൻ കമാ യുഹിബ്ബു അസ്ഹാബി മുഹമ്മദിൻ മുഹമ്മദ. മുഹമ്മദ് നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തൻ്റെ അനുയായികൾ ഇഷ്ടപ്പെടുന്നത് പോലെ മറ്റൊരു നേതാവിനെയും തൻ്റെ അനുയായികൾ ഇത്രമാത്രം ഇഷ്ടപ്പെടുന്നത് ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല എന്ന് ശത്രുവായിരിക്കെ അബൂ സുഫിയാൻ പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അത്രത്തോളം സ്നേഹിച്ച സ്വഹാബത്ത്, ഓക്കെ, അവർ എന്തെങ്കിലും ഒന്ന് ചെയ്തത് കാണണമല്ലോ നമുക്ക് ചരിത്രത്തിൽ, പക്ഷെ നമ്മൾ കാണുന്നില്ല. നാല് മദ്ഹബിന്റെ ഇമാമാർ ചെയ്തത് നമ്മൾ കാണുന്നില്ല. ഇമാം ഷാഫി പോലും ഇമാം നവവി പോലും, അബൂ ഹനീഫ, ഇമാം മാലിക്, ഇമാം അഹ്മദ് ബിൻ ഹംബൽ, ഇവരൊന്നും ചെയ്തത് നമ്മൾ കാണുന്നില്ല. അവസാനത്തെ സ്വഹാബി മരിക്കുന്ന ഹിജറ നൂറിലാണെങ്കിൽ ആ ഹിജറ നൂറിലും ഈ സംഭവം നമ്മൾ കാണുന്നില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, ആത്മാർത്ഥമായി നമ്മൾ ചിന്തിക്കണം. നമ്മൾ ചെയ്യുന്നത് അത് സുന്നത്താണോ അത് ബിദ്അത്താണോ എന്ന് ഗൗരവത്തിൽ നമ്മൾ ആലോചിക്കുക. ആരാണ് പുത്തനായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ആഘോഷങ്ങളും സന്തോഷങ്ങളും ദിവസങ്ങൾക്കും പ്രത്യേകത കൊടുത്ത് ഈ സമൂഹത്തിൽ കടത്തിക്കൂട്ടിയത് എന്ന് ഗൗരവമായി നമ്മൾ ചിന്തിച്ച് അത്തരം ബിദ്അത്തുകളിൽ നിന്ന് വിട്ടുനിൽക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് എന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഞാൻ അവസാനിപ്പിക്കുന്നു സഹോദരങ്ങളെ. പരലോകം, സ്വർഗം, അതിനപ്പുറമുള്ള ആ സ്വർഗത്തിലെ ശാശ്വതമായ ജീവിതം, ഇതെല്ലാം ഒരു മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൽ വളരെ ഗൗരവത്തോടു കൂടി നോക്കിക്കാണുകയും അതിനുവേണ്ടി സദാസമയം പണിയെടുക്കുകയും ചെയ്യേണ്ടവനാണ്. എന്തിനധികം നമ്മളിവിടെ നഷ്ടപ്പെടുത്തുന്ന ഓരോ നന്മകളുടെയും വില നമ്മൾ മനസ്സിലാക്കുക നമ്മുടെ മരണത്തോടു കൂടിയിട്ടെന്നാണ്. പരലോകത്ത് ചെന്ന് ആ കാഴ്ചകൾ കണ്ടിട്ട് പടച്ചോനെ ഒന്ന് മടങ്ങിപ്പോയിട്ട് നന്മ ചെയ്യാം എന്ന് വിചാരിച്ചാൽ ഒരിക്കലും സാധ്യമല്ല. അവിടെയാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, സൂറത്തു നഹ്ലിൽ കാണാം, യൗമ തഅതി കുല്ലു നഫ്സിൻ തുജാദിലു അൻ നഫ്സിഹാ വതുവഫാ കുല്ലു നഫ്സിൻ മാ അമിലത് വഹും ലാ യുദ്ലമൂൻ. അന്നേ ദിവസം എല്ലാവരും സ്വന്തത്തിന് വേണ്ടി മാത്രം വാദിച്ചു വരുന്ന ദിവസമാണ്. ഭാര്യയുണ്ട്, ഭർത്താവുണ്ട്, പരസ്പരം കണ്ട ഭാവം നടിക്കില്ല. മക്കളുണ്ട്, മാതാപിതാക്കൾക്ക് വേണ്ടി ചുണ്ട് ചലിപ്പിക്കില്ല. മാതാപിതാക്കളുണ്ട്, മക്കൾക്ക് വേണ്ടി വാദിക്കില്ല. കുടുംബക്കാരും ബന്ധുമിത്രാദികളും സഹോദരങ്ങളും കണ്ടാൽ കണ്ട ഭാവം നടിക്കാത്ത, ആരും ആരുമായും സംസാരിക്കാത്ത, സ്വന്തം കാര്യം മാത്രമെന്ന് പറഞ്ഞു പോകുന്നൊരു ലോകം എത്ര ഭീകരമാണ്, എത്ര നിസാഹ നിസ്സഹായതയുടെ സ്വാർത്ഥതയുടെ ദിവസമാണത്. ഇപ്പൊ വയനാട്ടിൽ ദുരന്തമുണ്ടായപ്പോൾ അല്ലേ, അവിടുത്തെ ആളുകൾ പറയുന്ന വാർത്തകളും സംഭവങ്ങളും നമ്മൾ കേട്ടു. ആ ദുരന്തമുഖത്ത് നിന്ന് എൻ്റെ ചെറിയ കുട്ടിയുടെ കൈ പിടിച്ച് ഞാൻ ഓടിക്കേറി എന്നാണ്. ആ ഓടിക്കേറി കുറച്ച് കഴിഞ്ഞ് ഞാൻ നോക്കുമ്പോൾ എൻ്റെ കയ്യിൽ എൻ്റെ കുട്ടിയുടെ കൈ മാത്രമേ ഉള്ളൂ, എൻ്റെ കുട്ടിയുടെ കൈ മാത്രമേ ഉള്ളൂ. എന്തേ കാരണം? ആ മഴവെള്ളപ്പാച്ചിലിൽ, അതല്ലെങ്കിൽ ആ പാറകളും കല്ലുകളും അതിനപ്പുറം മണ്ണും ചളിയുമെല്ലാം അടിച്ച് ആർത്തലച്ചു വന്നപ്പോൾ ആ ഒരു പോക്കിൽ എൻ്റെ കുട്ടിയുടെ ഈ എന്താ പറയുക, ഈ തോള് ഭാഗത്തെ എല്ലാ ഭാഗങ്ങളും മുറിഞ്ഞ്, എല്ലാ എല്ലുകളും അസ്ഥികളും മുറിഞ്ഞ് എൻ്റെ കുട്ടി പൂർണ്ണമായി പോയി. ഒരു കൈയാണ് ബാക്കിയുള്ളത് എന്നാണ് അല്ലേ? ആ കൈ പിടിച്ച പിതാവ്, ആ കൈ പിടിച്ച പിതാവ്, തൻ്റെ മകൻ രക്ഷപ്പെടുത്താൻ വേണ്ടി ഓടിക്കയറിയ പിതാവ് രക്ഷപ്പെടുത്താൻ സാധിച്ചിട്ടില്ലെങ്കിലും അതൊരു സ്നേഹമായിരുന്നു. എല്ലാ ഉമ്മയുടെയും ഉപ്പയുടെയും മനസ്സിലുണ്ടാകുന്ന മക്കളോടുള്ള കാരുണ്യമാണ്, സ്നേഹമാണ്. ആർദ്രതയും അലിവും നമ്മുടെ മനസ്സിലുണ്ട്. പക്ഷെ പരലോകം സഹോദരങ്ങളെ അപ്പോൾ എത്രത്തോളം ഭീകരമായിരിക്കും. സ്വന്തം കാര്യമെന്ന് മാത്രം പറയുമ്പോൾ പരലോകം എത്രത്തോളം ഭീകരമായിരിക്കും. അതാണ് ഈ ആയത്തിനെ വിശദീകരിക്കും പണ്ഡിതന്മാർ പറഞ്ഞത്, ഒരു അണുമണിത്തൂക്കം നന്മക്ക് വേണ്ടി മനുഷ്യർ പരലോകത്ത് നെട്ടോട്ടമോടുന്നാണ്.
റസൂലുള്ളാഹിന്റെ ഒരു വചനമുണ്ട്, ലൗ അന്ന റജുലൻ യുജറു അലാ വജ്ഹിഹി മിൻ യൗമി വുലിദ ഇലാ യൗമി യമൂതു ഹറമൻ ഫീ മർലാത്തില്ലാ ലഹക്കറഹു യൗമൽ ഖിയാമ. വളരെ അർത്ഥവത്തുള്ള, നമ്മളെ ആഴത്തിൽ ചിന്തിപ്പിക്കുന്ന, അഗാധമായി നമ്മുടെ മനസ്സുകളെ കൊണ്ടുപോകേണ്ട ഒരു ഹദീസാണ്. ലൗ അന്ന റജുലൻ, ഒരു മനുഷ്യൻ, യുജറു അലാ വജ്ഹിഹി, അവന്റെ മുഖം നിലത്ത് വലിച്ചിഴക്കപ്പെട്ടു, മിൻ യൗമി വുലിദ ഇലാ യൗമി യമൂതു ഹറമൻ, ജനിച്ച അന്നു മുതൽ വാർദ്ധക്യത്തിലെത്തി മരിക്കുന്ന അന്ന് വരെ, ജനിച്ച അന്നു മുതൽ വാർദ്ധക്യത്തിലെത്തി മരിക്കുന്ന അന്ന് വരെ മുഖം നിലത്ത് വലിച്ചിഴക്കപ്പെട്ടു. ഫീ മർലാത്തില്ലാ, അള്ളാന്റെ തൃപ്തിക്ക് വേണ്ടിയായിരുന്നു ചെയ്തത്. അള്ളാന്റെ തൃപ്തി കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു ആ മനുഷ്യൻ ആ ത്യാഗം സഹിച്ചത്. പക്ഷേ ആ മനുഷ്യനും പരലോകം കണ്ണിൽ കണ്ടാൽ ലഹക്കറഹു യൗമൽ ഖിയാമ, ആ ചെയ്തതും ആ മനുഷ്യൻ നിസാരമായി തോന്നുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ഇവിടുത്തെ ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂറാണ്. പരലോകത്തെ ദിവസം അമ്പതിനായിരം വർഷമാണ് ഒരു ദിവസം. മനുഷ്യന്റെ കണക്കുകൂട്ടലുകളല്ല, മനുഷ്യന്റെ വിചാരങ്ങളല്ല, അളവുകോലുകളല്ല, മനുഷ്യൻ ചിന്തിച്ചെടു ചിന്തിച്ചെടുക്കുന്ന രൂപത്തിലുള്ള ഭാവനകളല്ല പ്രിയപ്പെട്ടവരെ പരലോകത്തെക്കുറിച്ച് പറഞ്ഞത്. വസ്ത്രം ധരിക്കാതെ, ചേലാകർമ്മം ചെയ്യപ്പെടാതെ, ചെരുപ്പ് ധരിക്കാതെ പരലോകത്ത് വരും എന്ന് പറഞ്ഞപ്പോ ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ച ചോദ്യമാണ്, അയ്യുബ്സിറു ബഅ്ദുന ഔറത ബഅ്ദുൻ, പരസ്പരം ഔറത്തിലേക്ക് നഗ്നതയിലേക്ക് നോക്കില്ലേ എന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയണ, ആയിഷ ഇല്ല, ലികുല്ലി ഇംരിഹിം മിൻഹും യൗമഇദിൻ ശഅ്നു യുഗ്നി, അന്ന് ഓരോരുത്തർക്കും അവരുടെ കാര്യം തന്നെ മതിയാകുന്നതാണ്, ഒരാളെക്കുറിച്ച് പറയാൻ പോലും മനുഷ്യർ ചുണ്ട് ചലിപ്പിക്കില്ല എന്നാണ്. ആ പരലോകത്ത് നമുക്ക് രക്ഷപ്പെടണം. നാളെ സ്വർഗത്തിലേക്കും നരകത്തിലേക്കും ആളത്തിരിക്കുമ്പോൾ ആ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നവരിൽ നമുക്ക് ഉൾപ്പെടണം. അതാണ് നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ തേട്ടമായി, ആഗ്രഹമായി പ്രിയപ്പെട്ടവരെ നമ്മൾ കൊണ്ടു നടക്കേണ്ടത്. അവിടെയാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഇന്നല്ലദീന ഖാലൂ, തീർച്ചയായും എൻ്റെ റബ്ബ് അള്ളാഹുവാണ് എന്ന് പറഞ്ഞവർ, സുമ്മസ്തഖാമു, അതിൽ അടിയുറച്ചു നിന്നവർ. അള്ളാഹുവാണ് എൻ്റെ റബ്ബ് എന്ന് പറയുക മാത്രമല്ല, അതിൽ ഇസ്തിഖാമത്തോടുകൂടി പാറ പോലെ ഉറച്ചു നിന്നവർ, എന്ത് പരീക്ഷണം വന്നാലും ഇതിലൊരു ഖൈറുണ്ട് എന്ന് തീരുമാനിച്ചവർ. ഒരു രോഗം വന്നു, ഒരു ബുദ്ധിമുട്ട് വന്നു, അല്ലെങ്കിൽ നമ്മുടെ കുട്ടി മരണപ്പെട്ടു, സാമ്പത്തികമായും ഞെരുക്കം വന്നു, ശരീരത്തിൽ അസഹനീയമായ വേദന വന്നു, ശരീരത്തെ കൊന്ന് കാർന്ന് തിന്നുന്ന ക്യാൻസർ എന്ന് പറയുന്ന മാറാരോഗങ്ങൾക്ക് അടിമപ്പെട്ടു. പക്ഷെ അവൻ്റെ ഈമാനിൽ, അള്ളാഹുവിലുള്ള പ്രതീക്ഷയിൽ, അള്ളാഹുവിലുള്ള അവൻ്റെ വിശ്വാസത്തിൽ ഒരു നിലക്കും ഒരു ലാഞ്ചനയോ ഒരു കുറവോ വരാത്ത ആളുകൾ ഉറച്ചു നിന്നു, തറച്ചു നിന്നു എങ്കിൽ അള്ളാഹ് പറയാണ്, ഇന്നല്ലദീന ഖാലു റബ്ബുനല്ലാഹ് സുമ്മസ്തഖാമു തനസ്സലു അലൈഹിമുൽ മലായിക, അവരുടെ അടുക്കലേക്കാണ് മലക്കുകൾ വരുന്നത്. ഏതാ മലക്കുകൾ? നല്ല സുന്ദരന്മാരായ പ്രകാശിക്കുന്ന മുഖങ്ങളായി, സ്വർഗത്തിന്റെ കഫൻ പുടവുമായി, സ്വർഗത്തിന്റെ സുഗന്ധവുമായി നമ്മുടെ വീട്ടിലേക്ക്, നമ്മൾ മരിക്കുന്ന റൂട്ടിലേക്ക്, നമ്മൾ മരിക്കുന്ന ഏതാണോ സ്ഥലം ആ സ്ഥലത്തേക്ക് വരും. നമ്മുടെ കണ്ണുകൾ കൊണ്ട് മൂർച്ചയുള്ള കാഴ്ചകൾ നമ്മൾ കാണും. ഈ ദുനിയാവ് കണ്ടതുപോലെ, ഇവിടുത്തെ നിറങ്ങൾ കണ്ടതുപോലെ, ഇവിടുത്തെ കാഴ്ചകൾ പ്രിയപ്പെട്ടവരെ കണ്ട് മനസ്സിലാക്കിയതുപോലെ ഈ രണ്ട് കണ്ണുകൾ കൊണ്ട് മലക്കുകളെ കാണുന്ന രംഗം ജീവിതത്തിൽ വരാറുണ്ട്. ഖുൽ ഇന്നൽ മൗത്തല്ലദീ തഫിറൂന മിൻഹു ഫഇന്നഹു മുലാഖീകും. നേർക്ക് നേരെ കാണുമെന്നാ പറഞ്ഞത്. ഭാര്യയെ പരിചരിക്കുന്ന പിത പിന്നെ ഭർത്താവോ പിതാവോ കൂടെയുണ്ടെങ്കിൽ അവർ കാണാത്ത കാഴ്ച മരിക്കുന്ന ഭാര്യ കാണും. നമ്മുടെ ഉമ്മ കണ്ടിട്ടുണ്ട്, നമ്മുടെ മരിച്ചുപോയ പിതാവ് കണ്ടിട്ടുണ്ട്, അവരാ ശബ്ദങ്ങൾ കേട്ടിട്ടുണ്ട്. അതല്ലേ മരിക്കുന്നവരടുക്കലേക്ക് നമ്മൾ ചെന്ന് നോക്കി, അവരുടെ കണ്ണിങ്ങനെ പായുന്നത് കാണാം, അവരുടെ കണ്ണുകൾ ഇങ്ങനെ നോക്കുന്നത് കാണാം, അല്ലെ? ചുറ്റും കൂടിയ ആളുകൾ കാണാത്ത കാഴ്ചകൾ അവർ ജീവിതത്തിൽ കണ്ട് മനസ്സിലാക്കുകയാണ്. എന്നിട്ട് അള്ളാഹ് വിളിക്കുകയാണ്, സുമ്മല്ല പിന്നെ പിന്നെ തത്തനസ്സലു അലൈഹിമുൽ മലായിക അല്ലാ തഖാഫു വലാ തഹ്സനു. ഇവിടുന്ന് പോകുന്നതിന്റെ പേടിയോ വരാനിരിക്കുന്ന ജീവിതത്തിനെ കുറിച്ചുള്ള ഭയമോ നിങ്ങൾക്ക് വേണ്ട. വഅബ്ശിറു ബിൽ ജന്നത്തില്ലത്തി കുൻതും തുഅദൂ, നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ട സ്വർഗത്തിലേക്കാണ് നിങ്ങളെ കൊണ്ടുപോകുന്നത് എന്ന് മലക്കുകളുടെ സന്തോഷം കേട്ട് പ്രിയപ്പെട്ടവരെ പോകാമെന്നാണ് വിശുദ്ധ ഖുർആൻ കൃത്യമായി കൊണ്ട് നമ്മളെ പഠിപ്പിച്ചത്. അതുകൊണ്ട് സന്തോഷമുണ്ടാകണം നമ്മുടെ ജീവിതത്തിൽ, സന്തോഷമുണ്ടാകണം നമ്മുടെ മരണത്തിൽ, സന്തോഷമുണ്ടാകണം ഖബർ ജീവിതത്തിൽ. ഖബർ ജീവിതത്തിൽ ഒരു മനുഷ്യന് കിട്ടുന്ന അനുഗ്രഹങ്ങൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, അവൻ ആ സ്വർഗം വിശാ പിന്നെ ആ ഖബർ വിശാലമാക്കപ്പെടുന്നു, ആ ഖബറിൽ പ്രകാശം കിട്ടുന്നു. അപ്പോൾ ആ മനുഷ്യൻ ആഗ്രഹിച്ചു പോകുമെന്നാണ്, അള്ളാഹു എൻ്റെ കുടുംബത്തെ ഞാനൊന്ന് അറിയിക്കട്ടെ എന്നാണ്. കുടുംബത്തെ ഒന്നറിയിക്കട്ടെ, എനിക്ക് കിട്ടിയ ഭാഗ്യം എൻ്റെ കുടുംബത്തെ ഒന്നറിയിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല മലക്കുകളിലൂടെ പറയിപ്പിക്കുമെന്നാണ്. എന്താണ്? നീ ഉറങ്ങിക്കൊള്ളുക, ഒരു പുതുമാരൻ ഉറങ്ങുന്നത് പോലെ സമാധാനത്തോടുകൂടി നീ ഉറങ്ങുക, നിന്നെ വിളിച്ചുണർത്തുന്നത് ഇഷ്ടപ്പെടുന്ന ആളുകളായിരിക്കും എന്ന് പറഞ്ഞ മനുഷ്യനോട് അവിടെ ഉറങ്ങിക്കിടക്കാൻ വേണ്ടി പറയുമെന്നാണ്. നമ്മുടെ പള്ളിക്കാട്ടിൽ മറമാടിയ മനുഷ്യർ ആഗ്രഹിച്ച ആഗ്രഹമാണ് നമ്മുടെ അടുക്കിലേക്ക് വന്ന സ്വർഗത്തിന്റെ കാഴ്ചകളൊന്ന് പറയാൻ. നരകത്തിൻ്റെതാണെങ്കിലും പ്രിയപ്പെട്ടവരങ്ങനെയാണ്. മയ്യത്തിങ്ങനെ കൊണ്ടുപോകുമ്പോൾ ആ മനുഷ്യരിങ്ങനെ പറയുന്ന വാചകമുണ്ട്, കദ്ദിമൂനി എന്നെ ഒന്ന് വേഗം കൊണ്ടുപോകൂ എന്നാണ്. കാരണം അവർക്ക് വരാനിരിക്കുന്നത് സുന്ദരമായ അനുഭവങ്ങളാണ്, കാഴ്ചകളാണ്, സന്തോഷങ്ങളാണ്. ജീവിതത്തിൽ പ്രിയപ്പെട്ടവരെ ഈ ദുനിയാവിൽ അനുഭവിച്ചിട്ടില്ലാത്ത സന്തോഷങ്ങളും ആഹ്ലാദങ്ങളും അനുഭവിക്കാൻ പോകുന്ന ഒരു ലോകത്തെക്കുറിച്ച് നമ്മൾ എന്താണ് നമ്മുടെ മനസ്സിൽ കൊതിച്ചിട്ടുള്ളത് എന്ന് നമ്മൾ ആത്മാർത്ഥമായി ചിന്തിക്കുക. സ്വർഗത്തിലേക്ക് ഒരു മനുഷ്യനെ സ്വാഗതം ചെയ്യുമ്പോൾ പറയുന്ന ഇന്നലക്കും മൻ തസിഹു ഫലാ തസ്കമു അബദ വഇന്ന ലക്കും അൻ തഹ്യൂ ഫലാ തമൂതു അബദ വഇന്ന ലക്കും അൻ തശിബ്ബു ഫലാ തർഹമു അബദ. സ്വർഗത്തിന്റെ നിവാസികളെ, നിങ്ങൾക്ക് മരണമില്ല, എന്നും ജീവനുള്ളവരായിരിക്കും. സ്വർഗത്തിന്റെ നിവാസികളെ, നിങ്ങൾക്ക് വാർദ്ധക്യം വരില്ല, എന്നും നിങ്ങൾ യുവാക്കളായിരിക്കും. സ്വർഗത്തിന്റെ നിവാസികളെ, ഇനി നിങ്ങൾക്കൊരിക്കലും അനുഗ്രഹങ്ങൾ മുറിഞ്ഞു പോവുകയില്ല, എന്നും നിങ്ങൾ പൂർണ്ണമായി അനുഗ്രഹമുള്ളവരായിരിക്കും. സ്വർഗത്തിന്റെ നിവാസികളെ, ഇനി നിങ്ങൾക്ക് രോഗമില്ല എന്ന് നിങ്ങൾ പൂർണ്ണ ആരോഗ്യവാന്മായിരിക്കും. അറ്റമില്ലാത്ത അനന്തമായൊരു ജീവിതം നമ്മെ കാത്തിരിക്കുന്നുണ്ട്. ആ ജീവിതമാണ് നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ ലക്ഷ്യമായി നമ്മൾ കൊണ്ടു നടക്കേണ്ടത് എന്ന് കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു ആ സ്വർഗത്തിലേക്ക് പോകുന്ന ആളുകളിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. മഹാനായ ഒരു സ്വഹാബി ജരീർ റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു ഹദീസ് കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അദ്ദേഹം പറയാ, കുന്നാ ജുലൂസൻ ഇന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇത് നളറ ഇലൽ ഖമരി ലൈലത്തുൽ ബദർ, നല്ല ഒരു രാത്രിയിൽ, നല്ല പൗർണമിയുള്ള ഒരു രാവിൽ ഞങ്ങൾ നബിയുടെ അടുക്കൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ചന്ദ്രനെ നോക്കിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്നകും സതറൗന റബ്ബക്കും കമാ തറൗന ഹാദൽ ഖമർ. നിങ്ങൾ ഈ ചന്ദ്രനെ വളരെ ഭംഗിയോടുകൂടി വ്യക്തതയോടുകൂടി പൂർണ്ണാർത്ഥത്തിൽ നിങ്ങൾ നോക്കിക്കാണുന്നുണ്ടല്ലോ. അദ്ദേഹം അവർ പറയാണ്, ഇതേ തീർച്ചയായും ഞങ്ങൾ കാണുന്നുണ്ട്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഇതേപോലെ ഇതിനേക്കാൾ ഭംഗിയോടെ, ഇതിനേക്കാൾ മനോഹരമായി, ഇതിനേക്കാൾ പൂർണ്ണമായി, ഒരു മറയുമില്ലാതെ ഒരു വശവുമില്ലാതെ നിങ്ങൾ തീർച്ചയായും നിങ്ങൾ റബ്ബിനെ കണ്ടുമുട്ടുന്നതാണ് സ്വർഗത്തിലെന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ കൃത്യമായി കൊണ്ട് ഓർമ്മപ്പെടുത്തുകയുണ്ടായി. അതുകൊണ്ട് സഹോദരങ്ങളെ, അലല്ലറായിക്ക് യൻദുറൂൻ എന്ന ആയത്തിനെ വിശദീകരിക്കുമ്പോൾ തങ്ങൾ രക്ഷിതാവിൻ്റെ മുഖത്തേക്ക് നോക്കിയിരിക്കുന്നവരാണ്. സോഫയിലിരുന്ന് അവർ നോക്കിക്കൊണ്ടിരിക്കും റബ്ബിനെ എന്നാണ്. സോഫയിലിരുന്ന് നോക്കിക്കാണുകയാണ് അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വതആലയെ. ആ ഭാഗ്യമാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യമെന്ന് തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു ഇതിന് നമ്മെ പിന്നെ ആ വഴിയിൽ നമ്മെ പ്രവേശിപ്പിക്കുമാറാകട്ടെ. ആ സ്വർഗം നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ആ സ്വർഗത്തിൻ്റെ പ്രവർത്തനങ്ങൾ ചെയ്യാനും അതിൽ മുൻകടക്കുവാനുമുള്ള ഭാഗ്യം അള്ളാഹു നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരങ്ങൾ, നമ്മൾ ആലോചിച്ചൊക്കെ, അള്ളാഹു ഈ ദുനിയാവിനെ കുറിച്ച് പറഞ്ഞത് എന്താണ്? ഈ ദുനിയാവിൻ്റെ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞത് എന്താണ്? ആയിരത്തി ആറായിരത്തിൽ ചില്ലാനം വരുന്ന വിശുദ്ധ ഖുർആന്റെ വചനങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ അള്ളാഹു ഈ ദുനിയാവിനെ കുറിച്ച് പറഞ്ഞതും അതിനപ്പുറമുള്ള ജീവിതത്തെക്കുറിച്ച് പറഞ്ഞതും ഒറ്റ ഉദാഹരണം ഞാൻ പറയാം. ഈ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞത് ഫംശു ഫി മനാകിബിഹ വകുലൂ മിൻ റിസ്കിഹി വ ഇലൈഹിൻ നുശൂർ എന്നാണ് സൂറത്തുൽ മുൽക്കിൽ. ഈ ദുനിയാവിലൂടെ നിങ്ങൾ നടന്ന് നിങ്ങൾക്കുള്ള ഉപജീവന മാർഗം നിങ്ങൾ കണ്ടെത്തി അത് നിങ്ങൾ കഴിച്ചോളൂ എന്ന് പറഞ്ഞു. എന്നാൽ ആറായിരത്തിൽ ചില്ലാനം വരുന്ന വാചകങ്ങളിൽ അള്ളാഹു പരലോകത്തെയും സ്വർഗത്തെയും കുറിച്ച് പറയുമ്പോൾ നടന്നോളൂ എന്നൊരു പ്രയോഗമില്ല.
നടന്നോളൂ എന്ന് പറഞ്ഞിട്ടില്ല. അല്ല, അള്ളാഹു എന്താ പറഞ്ഞത്? സാരിഉ എന്നാ പറഞ്ഞു, വേഗത്തിലാകാൻ. സാബിക്കു എന്നാ പറഞ്ഞ, മുൻകടക്കാൻ. ഫലിയതനാഫസിൽ മുത്തനാഫിസുൻ, മത്സരിക്കുന്നവർ അതിനു വേണ്ടി മത്സരിക്കട്ടെ. ഫഫിറൂ, ഓടാനാ വേണ്ടി പറഞ്ഞത്. ഓടാനും മുൻകടക്കാനും മത്സരിക്കാനും വേഗത്തിലാകാനും വേണ്ടി പറഞ്ഞത് പരലോകത്തിന്റെ വിഷയത്തിൽ, സ്വർഗത്തിന്റെ വിഷയത്തിൽ. നടക്കാൻ പറഞ്ഞത് ദുനിയാവിന്റെ വിഷയത്തിൽ. നമ്മൾ നേരെ തിരിച്ചാണോ എന്ന് നമ്മൾ ആലോചിക്കുക. നമ്മൾ ദുനിയാവിന് വേണ്ടി ഓടുന്നു, പരലോകത്തിന്റെ വിഷയത്തിൽ മടി പിടിച്ച് അലസന്മാരായി നമ്മൾ നടക്കുകയാണെങ്കിൽ നമ്മൾ എവിടെയാണ് എത്തിയിട്ടുള്ളത് എന്ന് കൃത്യമായി നമ്മൾ ആലോചിക്കണം. അള്ളാഹു ജീവിതം തിരുത്താനും മാറ്റാനും ആ രൂപത്തിൽ നന്മ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള തൗഫീക്ക് നമുക്കെല്ലാം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഹക്കക്കായി മനസ്സിലാക്കാനും ബാത്തില് ബാത്തിലായി മനസ്സിലാക്കാനും അതിൻ്റെ ആളുകളിൽ നിന്ന് വിട്ടുനിൽക്കുവാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വീഴ്ചകൾ അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി നൽകുമാറാകട്ടെ. മരണപ്പെട്ടു പോയ സത്യവിശ്വാസികളായ ആളുകൾ അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവരുടെ കബറിടങ്ങൾ അള്ളാഹു വിശാലമാക്കുമാറാകട്ടെ. നമ്മെ തേടി വരുന്ന മുസീബത്തുകളെ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മിൽ നിന്നും വഴിമാറ്റുമാറാകട്ടെ. എല്ലാ നന്മകൾക്കും അള്ളാഹു നമ്മെ സാക്ഷിയാക്കുമാറാകട്ടെ. നാളെ സ്വർഗത്തിലേക്ക് കുടുംബസമേതം പ്രവേശിക്കുന്ന യഥാർത്ഥ മുത്തക്കീങ്ങളിൽ അള്ളാഹു നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു അലാ നബിയ്യിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.